എല്ലാവർക്കും നമസ്കാരമുണ്ട്. വളരെ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ മുഖാമുഖം കാണുന്നത്. കഴിഞ്ഞ ദിവസം ജിനുവും ജിതിനും കൂടി ഇവിടെ ഒരു സ്ഥലത്ത് കുറച്ച് കൂട് വെച്ചിരുന്നു. അതിനുശേഷം ഞാനും വൈഫും കൂടി അതിൻ്റെ തൊട്ടിപ്പുറത്തെ കുഴിയിൽ കുറച്ച് കൂട് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും ഒന്ന് നോക്കണം. അപ്പോൾ മീൻ കിട്ടും, വരാൽ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് പോയി നോക്കാം. വാ വാ പോയേക്കാം.
എവിടെ വെച്ചേക്കുന്ന ചാനൊക്കെ?
ഇതൊക്കെ കുഴിയുടെ കിഴക്കേ സൈഡ്,
ആ,
കിഴക്കേ സൈഡ് മാത്രമേ ഉള്ളൂ.
ആമ്പലുണ്ടോ അവിടെ?
ആമ്പലില്ല, പോളയുണ്ട്.
മീൻ കിട്ടാനുള്ള സാഹചര്യം ഉണ്ടോ?
മീൻ കിട്ടാൻ നമ്മൾ ചെന്നപ്പോൾ മീനൊക്കെ തെളിയുന്ന ഓടുന്നതൊക്കെ കണ്ടായിരുന്നു.
ആ, പ്രിയ സുഹൃത്തുക്കളെ, കണ്ടത്തിൻ്റെ നടുക്കോട്ട് പോവാണ്. ഇതൊരു ചാലാണ്. ഈ ചാലിൻ്റെ അവിടെ ഓട്ടി ചെന്നിട്ട് നടുക്കാണ് കുഴി, അവിടേക്ക് പോകണം. ഇവിടെ നല്ല ആമ്പലൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. ഓ
ആമ്പലിൻ്റെ സൗന്ദര്യം വരാൻ തുടങ്ങിയില്ല.
ആ അതെ,
തിരിച്ചു വരുമ്പോൾ ഒന്നുകൂടെ വിരിയും. അത്
നല്ല രസമുണ്ടല്ലേ? പോവാം പോവാം. മീനും കൂടെ കിട്ടി അടിപൊളിയാ.
അടിച്ചോന്നു
ഇവിടെ നിന്നൊക്കെ മീൻ പോകുന്നുണ്ടോ ചാ? ഇവിടെ നമുക്ക് വെട്ടിട്ടാ മീൻ കിട്ടുവേ. സന്ധ്യ മയങ്ങുമ്പോഴേ ഇടാൻ പറ്റുള്ളൂ, കാരണം ഈ കൊക്കൊക്കെ വന്നിട്ടേ അത് പറിച്ചോണ്ട് പോകും.
അനങ്ങ കിടക്കല്ല, അന്നേരം മീനുണ്ട്.
ആ തെളിവിനുള്ളിൽ ഇട്ട് കൊടുത്താൽ മതി.
മത്സ്യം അവിടെ തെളിവിന് തെളിവിന് ഇട്ട് കൊടുത്താൽ മതി.
നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടല്ലേ പോണ്ടേ?
അതിലെ നേരെ പോകണം.
ഇവിടെ നിന്ന് കണ്ടത്തിൻ്റെ നടുക്കോട്ട് മാറിയാണ് കുഴിയുള്ളത്.
ചെറിയ വരമ്പ, അതാ കൈ ഇങ്ങനെ ബാലൻസ് പിടിക്കുന്ന വയറൂപ്പിലൂടെ നടക്കുന്നവർ മുള പിടിക്കത്തില്ല.
പ്രിയ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മൾ കൂട് വെച്ചേക്കുന്ന കുഴി. ഇവിടുന്ന് കുറച്ചുകൂടെ അങ്ങോട്ട് പോകണം. കൂട് വെച്ചതാണ്ട് അവിടെയൊക്കെ കൂടിയിരിപ്പുണ്ട്. അതിൻ്റെ മേളിലിരിക്കുന്ന പായലൊന്നും പോയിട്ടില്ല. അതിനർത്ഥം മിക്കവാറും അതിനകത്തൊന്നും കാണാൻ സാധ്യതയില്ല.
അതിലില്ല,
അതിലില്ല. ഉണ്ടെങ്കിൽ ആ പോളെ അവിടെ കാണത്തില്ലല്ലോ, ഇടിച്ച് തെറിപ്പിക്കും അത്.
കാണത്തില്ല.
അതിനകത്ത് മുഴയുള്ള ലക്ഷണമുണ്ട്.
ഉണ്ടല്ലേ,
നോക്കിക്കോ.
ആരോഗ്യം കുറവായിരിക്കും. അങ്ങോട്ട് വരുമ്പോൾ എടുക്കാം.
ആ
ഇങ്ങോട്ടുള്ള അങ്ങോട്ട് പോകണ്ടല്ലോ.
ആ ശരി,
പോണ അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്.
പൊക്കി നോക്കി. ഇല്ല, അപ്പുറമുണ്ടോ?
അവിടെ
അതെന്താ അത്
അത് പൊളിച്ചിട്ടിരിക്കുക.
കഴിഞ്ഞായോ? ഇവിടെയും വരുന്നുണ്ടോ?
വന്നപ്പോൾ കണ്ട് കഴിഞ്ഞിട്ടൊരു വലിയ വലിച്ചത്ര.
ആ കൂട് കഴിഞ്ഞാൽ വിളിച്ചിട്ടുണ്ട്. നീ എവിടെ പോയി നോക്കാം.
അത് പഴയ കുട്ടിച്ചിന്റെ സ്ഥലമാണ്.
എന്നാ പഴയ ഉപ്പിച്ചില്ല സ്ഥലമാണ്. ഇടിച്ച് മുഴയുണ്ട്. കഴുന്ന പിടിച്ചിട്ടുണ്ടെങ്കിൽ കാണത്തില്ല, ഇല്ലെങ്കിൽ കാണും. ഒരു ചേകട മരാലുണ്ട്. അനങ്ങാത്ത അവിടെ ആ സൈസാ.
പൈസ അല്ലേ? കിട്ടാതെ നോക്കട്ടെ. ഞാൻ കയറിയിട്ട് കുറേ ആയെന്ന് തോന്നുന്നു.
ഇന്നലെ വന്നില്ലല്ലോ.
അങ്ങനെ വന്നില്ല. അപ്പം അങ്ങനെ വലിയ വലിയ വെപ്രാളം കാണിക്കുന്നില്ല. ഏതായാലും പെട്ട് വരാനുള്ള വഴിക്ക് വരുമല്ല.
ഒരു 600 രൂപ 700 രൂപ കാണും അല്ലേ?
സൈസ
വേറെ പ്രത്യേകത നാടൻ മരമല്ലേ ഇത്. അപ്പുറത്തെ കൂടെ പൊങ്ങിയല്ലേ ഇരിക്കുന്നത്? ഇപ്പുറത്തെ കൂടെ അല്ലേ നമ്മളിങ്ങോട്ട് വന്നപ്പോൾ കണ്ടേ, മുഴ കണ്ടേ.
കണ്ടത്. അതെ,
കഴുന്ന കഴിയിട്ടെന്ന് തോന്നിച്ചാ.
കൈയിട്ട് എന്നാൽ അപ്പുറത്തേനും കാണും, അപ്പുറത്തേനും കൈയിട്ട് കാണും.
അപ്പം അത് കഴുന്ന കൊണ്ടുപോയി. ഇത് നോക്കട്ടെ.
ഇത് മീനുണ്ട്.
ഞാൻ ഈ പുള്ളി വന്ന് പോയി കഴിഞ്ഞാൽ
ആ കീറി. ഓ, ഞാനിപ്പോൾ വീണേ.
നമ്മൾ ഒരു ഗൗരവമില്ലാതെ രണ്ട് ചുറ്റി ചുറ്റി വലിച്ചു കെട്ടി നല്ല മീൻ കയറിയ ഇടിച്ചിടിച്ചവൻ തുറന്നു കളയും.
ഒറ്റയടിക്കങ്ങ്
നമ്മളൊരു മീൻ കയറി അടയാളമൊക്കെ കാണും, പക്ഷെ മീൻ കാണത്തില്ല.
മൂട് തുറന്ന് കിടക്കും.
ഒരു കെട്ടൂടെ കെട്ടുന്ന കാര്യമേ ഉള്ളൂ. കയറിയാൽ കഴുതാൻ സഹായിച്ചാൽ കിട്ടും, കഴുതാൻ സഹായിക്കുന്നില്ലെന്ന് വിചാരിച്ചാൽ കിട്ടത്തുമില്ല. ഈ സൈഡ് അങ്ങനെ അങ്ങോട്ട്
രണ്ട് വരാലായിട്ടുണ്ട്. ഒരു 1 200, 1 300. ഈ സൈഡ് അല്ലേ? ഞാൻ പോയി നോക്കാവേ. ഇവിടെ ചെറിയ മുഴ പോലെയുണ്ട്. ഇവിടുന്നൊരു മീൻ പോയി. ഒരു ചെറിയ മുഴ പോലെ. ഇല്ല, കഴുന്ന പിടിച്ചിട്ടുമില്ല, കഴുന്ന പിടിച്ചിട്ടുമില്ല, മീനും ഇല്ല.
കാര്യമില്ല.
ഓ ഓ അനങ്ങാതെ കിടക്കുന്നു. ഇതിനകത്ത് മീനുണ്ട്. തടവും മുഴയൊന്നും ഇല്ല പക്ഷേ.
വിശ്രമിക്കുക
വേണ്ട.
സൈസ് അല്ലേ? രാവിലെ സൈസാണ്.
അടി കയറ്റി. 1.75 കിലോ മീൻ, മൂന്നെണ്ണം. തൂക്കിയാ പിടിക്കുന്നല്ലേ ഇത്?
തൂക്കി തൂക്കി മാറ്റുക.
നമ്മൾ അപ്പുറത്തെ കുഴി ചെല്ലുമ്പോൾ പോളയെല്ലാം പിരിഞ്ഞിരിക്കും.
ആ ശരിയാ.
ഓ, ഇത്രയല്ലേ ഉള്ളൂ. കഴുന്ന ഇല്ലാത്ത സ്ഥലം ഇവിടെ അല്ലേ ചാ?
എവിടെയുണ്ട് മലമോൾ ചെന്നാലും ഉണ്ട്.
ഞാനിങ്ങോട്ടും അച്ചാച്ചൻ്റെ അപ്പുറത്തോട്ടും പോയി. ആ ആ നോക്കാം. ആ ഓ, ഞാനന്ന് വന്നതിനൊക്കെ വെള്ളമുണ്ട്, ഭയങ്കര വെള്ളമായിരുന്നു. ഇവിടെ കൂടി ഇരിപ്പുണ്ട്, അനക്കമൊന്നുമില്ലെന്ന് തോന്നുന്നു. മീനുണ്ട് ഇപ്പോൾ ഇടിയും പെരുന്നാളും ആയേനെ. ഒരു കാര്യമുണ്ട്, ഒരു കാരി ചെറുതാ, അവിടെ ഇട്ടേക്കാം. വരാലിന് വെട്ടാൻ തീറ്റ ആയിക്കോളും. ഈ കൂട്ടി മീനുള്ള ലക്ഷണം ഉണ്ടെന്ന് തോന്നുന്നു. ആ ഉണ്ട്, ഒരു വരാലുണ്ട്, ഒരു ചെറിയ വരാലുണ്ട്. ഒരെണ്ണം അവിടെ ഇരിക്കട്ടെ. അച്ഛൻ പറയുന്ന ഈ കൂട് മറ്റു കൂടിരിക്കുന്നിടത്തോട്ട് എടുത്താൽ അതിനകത്ത് മീനുണ്ടെങ്കിൽ അതുകൂടെ ഇതിനകത്തോട്ട് എടുത്തിട്ട് തിരിച്ച് കരക്കോട്ട് കൊണ്ടുവന്നിട്ട് എടുത്തിട്ട് ഒരു കൂട് അങ്ങോട്ട് വെച്ചാൽ മതിയോ? അതിനകത്ത് മീനുണ്ടോ? ഒരു ചെറിയ ലക്ഷണം ഇല്ല. കാട്ടിക്ക് അതിൻ്റെ അപ്പുറം നല്ല ഭംഗിയാണ്, നല്ല രസമല്ലേ? മീനൊന്നുമില്ല, കഴുന്നാ പിടിച്ചെന്നാ പറഞ്ഞേ. പക്ഷേ ഈ പോള കാണാൻ ഭയങ്കര ഭംഗിയാണ്. പോളയും പോളയുടെ പൂവും. എന്നെ മീനുണ്ടോ? ആ എടുത്തോ, ഞാൻ ഇവിടുത്തെ ഇവിടെ നോക്കട്ടെ. വലുതാണോ? ഓ, വലിയ വലുതുമല്ല, എന്നാ ചെറുതുമല്ല. ആ ഉള്ളത്.
അവിടെ താമരക്കോഴി ഇരിക്കുന്നുണ്ട്. എനിക്ക് തോന്നി ഈ പോളയ്ക്കകത്ത് ഇത് കൂട് വെക്കുന്നുണ്ടോ. നല്ല ഭംഗി ഇതിനെടുത്ത് കാണാൻ. ഞാനിവിടെ ഉണ്ടായിരുന്ന കൂടൊക്കെ നോക്കി അച്ചാച്ചൻ അങ്ങനത്തെ കൂട് നോക്കിയിട്ട് തിരിച്ചു വരുന്നുണ്ട്. അച്ചാച്ചൻ അവിടുന്ന് ഒരു വരാൽ കിട്ടി, എനിക്ക് ഇവിടുന്ന് ഒരു വരാൽ കിട്ടി. ഇവിടുത്തെ വരാൽ കൂട്ടി തന്നെ കിടക്കുക. കൂടെ വന്നിട്ട് വേണം അത് കൂട്ടിനുള്ളിൽ നിന്ന് എടുക്കാൻ. ആർക്കെങ്കിലും ഉണ്ടോ അച്ഛാ വരാൽ കിട്ടിയത്?
കിലോ 400 ഗ്രാമാണ്.
ആ, മറ്റേ വരാൽ ആ കൂട്ടി തന്നെ ഉണ്ട് അവിടെ പൊക്കത്തോട്ട് എടുത്ത് വെച്ചേക്കുക.
അത്രയും തന്നെ ഉണ്ടാവും.
ആ,
കഴിയുന്ന കൂടു.
അത് താഴോട്ടിട്ടിട്ട് എടുക്കുന്നതാണ് നല്ലത്. 2.5 കിലോ മീൻ കാണും അല്ലേ മൊത്തം?
ആ
അത് മതി, അങ്ങനെ കിടന്നോളൂ.
കയറി പിടിച്ച് കിടക്കുക.
പകരുമോ?
പിടിച്ചേ. കയറി വരാൻ സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ട്.
ചെയ്തോ.
കയറട്ടെ, ആയില്ല, കുറേ കൂടി വരാനുണ്ട്. ഇവിടെ മാറി. ഓക്കെ.
ബാ,
ഇന്നത്തെ മീൻ ഇതാണ്. 5 വരാൽ, അഞ്ചല്ലേ?
5 പേരല്ലേ?
5 വരാലുണ്ട്.
എനിക്കൊരെണ്ണം, ചാച്ചന് 4 എണ്ണം.
മിനിമം 2.5 കിലോ ആണ്. അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീണ്ടും കാണുന്നവരെയും നന്ദി, നമസ്കാരം.
താട്ട് വെച്ച് മീൻ കണ്ടില്ല എന്ന് പരാതി പറയരുതാരും. 5 വരാൽ പോ.
ഓക്കെ.